ചെല്ലട്ടെ നിക്കി നീ പോയിട്ട് എന്നാ ചെയ്യാൻ പോണത് അത് ആളെ കറക്കി കൊണ്ടുവരുമ്പോളെ ആദ്യം ഞാൻ നേരെ ചെല്ലുന്നു അയാളുടെ ഒന്ന് പതുക്കെട്ട് അറിയാതെ പറ്റിയ പോലെ സോറി എന്ന് പറയുന്നു എന്നിട്ട് മുഖം ഒന്ന് ഒന്നുയർത്തിന്റെ പുത്തച്ഛനല്ലേ എന്ന് ഒറ്റ ചോദ്യം ആ ചോദ്യത്തിൽ അയാൾ വീഴുന്നു ഇവൻ പോയാ വീഴു ഞാൻ വീഴ്ത്തും ഞാൻ ഞാൻ മുത്തച്ഛന്റെ കൂട്ട് മാത്രമല്ല അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല അതുകൊണ്ട് ഇത്രയും വലിയ കണ്ടുണ്ടല്ലോ മറ്റേക്കാ പോലെ മനുഷ്യന്റെ പറഞ്ഞില്ലേ എഴുപത്തി അഞ്ചു രൂപ

ഇനിയിപ്പൊ കരഞ്ഞാ മതിയല്ലോ നാണമില്ലാത്തവൻ അയാളെ വീഴ്ത്തൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ വേറെ ആരും പോകണ്ട എന്തൊരു ബഹളായിരുന്നു ഇപ്പൊ എന്തായടാ അയാളെ വീഴ്ത്തി വഴിയെ പോയവരെ വീഴ്ത്തി നീയും വീണും വയറും കീറിയപ്പോ സാധാനായല്ലോ ചുമ്മാ എരിയടാട്ടാ ചോരയാണ് കണ്ടിരിക്കുന്നത് അവളെ നിനക്ക് തന്നെ കിട്ടുന്ന ലക്ഷണമാ എങ്കീച്ചില് വയറ്റത്തല്ല എന്റെ ചങ്കിക്കറിയാലും ഞാൻ സഹിക്കും ും പറ്റിയില്ലെന്നാ തോന്നണല്ലേ എന്റെ ദൈവമേ എന്താ ഇത് എന്താ പറ്റിയത് എന്താ എന്താ എന്നെ റോട്ടിൽ മോളെ വേറെ മുത്താ പറ്റിയത്മാര് ഇത് അവർ തന്നെ ഞാനെന്ന് പറഞ്ഞപ്പോഴേ നിങ്ങൾ എന്താ പറഞ്ഞത് തോന്നിയതാണെന്ന് നിങ്ങക്ക് ഇത് തന്നെ കിട്ടണം അന്ന് വന്നവന്മാരെയൊക്കെ കണ്ടാലേ എനിക്കും അറിയാം എന്നെ മാത്രല്ല നിങ്ങളെ രണ്ടുപേരെ രണ്ടുപേരെയും അറിയാമെന്ന്മാര് ഇനിയും വരും ഇനി വന്നാ ഞാൻ വെട്ടി തുണ്ട തുണ്ടാക്കി ഈ വെട്ടിണ്ടാക്കി മുറ്റത്തിടും വന്നേ അതെ നിങ്ങളെ മൂന്ന് വരെ അവന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി ഒറ്റ മാർഗമേ ഉള്ളൂ എന്താ നിങ്ങൾ അവളെ അവളെങ്ങനെ മറന്നേക്കണം ആർക്കായിരിക്കും എഴുത്ത് ഇനി നമ്മളെ കൂടാതെ വേറെ വല്ല കാമുകന്മാരും കാണൂ നിന്റെ കരുനാട്ടെടുത്ത് പോലും പറ ഉണ്ടെങ്കിലോ എന്തായാലും വിവരം അറിയാലോ എടുത്തു ഏ നടക്കൂലേറ്റ് എന്താ വേണ്ടത് എങ്ങനെയും ഈ എഴുത്ത് കൈക്കലാക്കണം അതിനിപ്പോ എന്ത് ചെയ്യാം വെയിറ്റ് ചെയ്യാം അതെ ഞങ്ങൾ ഒരു എഴുത്ത് അറിയാതെ തെറ്റി ഇതിനകത്ത് കൊണ്ട് ഇട്ടുപോയിട്ട് അതെങ്ങോ ഒന്ന് എടുത്ത് എന്നെ കൊഴപ്പതി അച്ഛനും ഞാൻ ഞാൻ അപ്പോഴേ നീ പറഞ്ഞു ഇവിടെ താമസിച്ചിരുന്ന വീട് ഞാൻ കണ്ടുപിടിച്ചു അതൊരാൻഡ്രൂസിന്റെ വീടാണ് ബോംബെയിൽ എവിടെയുമാണ് ഈ ആൻഡ്രൂസ് ഇപ്പോൾ ഈ ആൻഡ്രൂസ് പറഞ്ഞു വിട്ട സേതുവേട്ടൻ ഈ നഗരത്തിൽ വന്നത് കഴിഞ്ഞ ക്രിസ്മസ് രാത്രിയിൽ ഇവിടെ വന്നു കയറിയ സേതുവേട്ടനെ ആൻഡ്രൂസിന്റെ അമ്മച്ചി സ്വന്തം മകനെ പോലെയാണ് കരുതിയിരുന്നത് ഇപ്പോൾ ആ വീട്ടിൽ ആൻഡ്രൂസിന്റെ അമ്മച്ചി മാത്രമേ ഉള്ളൂ ഇപ്പോൾ ആ വീട്ടിൽ അമ്മച്ചി മാത്രമേ ഉള്ളൂ സേതുവേട്ടൻ താമസിച്ചിരുന്ന മുറിയും സേതുവേട്ടന്റെ പെട്ടിയും സാധനങ്ങളും ഒക്കെ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിരിക്കുക അമ്മച്ചി ഈ അമ്മച്ചി വഴി സേതുവേട്ടന്റെ ഇവിടുള്ള കൂട്ടുകാരെയൊക്കെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഞാനിപ്പോ മാധവന്റെ കൂട്ടുകാരാ ഞാൻ മഹാദേവൻ ഇവൻ ഗോവിന്ദൻകുട്ടി അത് തോമസ് കുട്ടി നിങ്ങളെ ആരെയും ഇതിനു മുമ്പ് ഞാൻ ഇവിടെ കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ ഫ്രണ്ട്സ് ഉള്ളതായിട്ട് സേതു പറഞ്ഞിട്ടുമില്ല സത്യമായിട്ട് ഞങ്ങളെപ്പറ്റി ഒന്നും അമ്മച്ചിയോട് പറഞ്ഞു കാണില്ല പക്ഷെ അമ്മച്ചയെ കുറിച്ചെല്ലാം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ ക്രിസ്മസ് രാത്രിയല്ലേ സേതു ഇവിടെ വന്ന് കയറിയത് അത് മുതൽ എല്ലാം അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആൻഡ്രൂസ് പറഞ്ഞു സേതു ബോംബെ വന്നത് എന്നാവും പറഞ്ഞിട്ടുണ്ട് വന്ന് കയറി അന്ന് മുതൽ അവനെ സ്വന്തം മകനെ പോലെയാണ് അമ്മച്ചി കരുതിയിട്ടുള്ളതെന്ന് ഞങ്ങളോടും പറഞ്ഞിട്ടുണ്ട് ഇതൊന്നുമല്ല മരിച്ചേ പിന്നെ അവന്റെ മുറിയും അവന്റെ സാധനങ്ങളും അമ്മച്ചി അതേപടി സൂക്ഷിക്കുകയാണെന്ന് വരെ അവൻ പറഞ്ഞിട്ടുണ്ട് ഓ പറഞ്ഞിട്ടില്ല ഇവൻ നോക്കണ്ട ഇങ്ങനെ സേതുവിന്റെ മരണത്തിന് ശേഷം ഇവന്റെ ആകെ തകർന്നിരിക്കാ എന്ത് ചെയ്യാനി കൂട്ടുകാരൻ പോയെന്ന് വെച്ചാൽ ഉപേക്ഷിക്കാൻ ആക്ച്വലി ഞാൻ ഇങ്ങോട്ട് മാറി ഞങ്ങളിപ്പൊ വന്നത് ഞങ്ങൾക്ക് സേതുവിന്റെ ഒരു ഫോട്ടോ വേണം ഞങ്ങളുടെ ലൈബ്രറിയിൽ ഒരു മെമ്പർ ആയിരുന്നല്ലോ സേതു ഫോട്ടോ സോനീറി കൊടുക്കാനാ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട് പക്ഷെ അത്ര നല്ലതല്ല അതുകൊണ്ടാ ഞാൻ നോക്കട്ടെ നിങ്ങളുടെയൊക്കെ എവിടെയാ ഞങ്ങൾ വീടൊക്കെ തന്നെ ഉള്ളവരാ പിന്നെ ഏറ്റവും അടുത്തത് എന്റെ വീടാ വേ ഈ അഡ്രസ്സിൽ അന്വേഷിച്ചാൽ മതി ഞങ്ങൾ ആരെങ്കിലും ഒക്കെ ആയിട്ട് എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവും ആരെങ്കിലും അഡ്രസ്സ് ചോദിച്ചു വന്നാലും കൊടുക്കാൻ മടിക്കണ്ട സേതുവിനെ പോലെ ആൻഡ്രൂസിനെ പോലെയൊക്കെ കരുതിയാ മതി ഞങ്ങളെ അല്ലേ അതെന്തോട്ടോണ്ട മരിച്ചാണെന്ന് തോന്നില്ല കൊള്ളാം അല്ലേ

എനിക്ക് ഗോവിന്ന് എനിക്ക് ആളെ ഒന്ന് കാണാൻ പറ്റുമോ അയ്യോ അദ്ദേഹം മരിച്ചുപോയി കണ്ടില്ലേ മാലയൊക്കെ അതല്ല ഇവിടുത്തെ സാറിനെ ഗോവിന്ദൻ കുട്ടി പേര് പക്ഷെ ആളുകൂടില്ല ക്ലബിൽ കാണും ബോക്സിംഗ് പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞു പോയതാ ഏത് ക്ലബിലെ പ്രാക്ടീസ് അരികർണാറ് ക്ലബിൽ അപ്പൊ ഞാൻ അവിടെ പോയി കണ്ടോളാം അവള് വരുന്നതിന് മുമ്പ് നമുക്ക് ബോക്സിംഗ് തുടങ്ങിയിരിക്കണം വേറെ റെഡി മഹാദേവ ഏ നമുക്കും ബോക്സിംഗ് അറിയാൻ നമുക്ക് തോന്നിയാ പോരെ അതിന് ശരിക്കു പിടിക്കുന്ന കാര്യമില്ലല്ലോ ഏ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ ഇടിയായിരിക്കണം ഈ ഇടി കണ്ടിട്ട് വേണം നമ്മൾ ആരെ നമ്മൾ ഫസ്റ്റ് ഇംപ്രഷൻ ഇംപ്രഷൻ ബെസ്റ്റ് സോ നോ നോ കോംപ്രമൈസ് വേണമല്ലോ തീരുമാനം ഇതെന്ത് കാണിക്കുന്നത് എന്തൊക്കെ കളികളുണ്ട് അതൊന്നും പോരാണ്ട് ഈ പണ്ടാരം തന്നെ വേണം വേണ്ട കിളിമാ കളിക്കാം കണ്ടോണ്ട് വരുമ്പം നമ്മളെ പറ്റി അവൾക്ക് നല്ല മതിപ്പായിരിക്കും ഇയാളുടെ അവളുടെ ചേട്ടൻ ബോക്സിംഗ് ചാമ്പ്യൻ ആണെന്ന് നീയും കൂടെ കേട്ടതല്ലേ അപ്പൊ നമ്മൾ അവന്റെ കൂട്ടുകാരനാണെന്ന് അവള് വിശ്വസിക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ അറിയാവുന്ന വരുത്തണം ധൈര്യമില്ലാത്തവനൊന്നും പ്രേമിക്കാൻ നടക്കാൻ കേട്ടു

ஹே ஸ்டேடிக்கு விடு இடிட்டு வாடா இடிட்டு வாடா கம் ஆன் எழுந்துட்டு வாடா கம் ஹ்ம் சோடா ஹ்ம் நெக்ஸ்ட் கம் ஆன் எழுந்துட்டு வாடா கிடா கம் ஆன் கமா மான் அப் எழுந்துட்டு வாடா கம் ஆன் கிடா ஹ்ம் மஞ்சிம் ஆ என்ன அமே

േമിക്കാൻ നിൽക്കരുത് അല്ലതാണ് ചൂഷണം ചെയ്യരുത്യം ചൂഷണം ചെയ്യരുത് ഇവിടെ ചിരിക്കും നമുക്ക് മനസ്സമാകാനായിട്ട് വിട്ടി ചെന്നിട്ടിരിക്കാം ഇനിയാണ് മൈക്ക സേതുവിന്റെ സിസ്റ്ററായ ഓ മൈ ഗോഡ് സേതുവിന്റെ സിസ്റ്ററോ ഞാൻ ആണ് തോമസ് ഊട്ടി എവിടെയോ നിന്നെ കണ്ടല്ലോ ഏ എന്നെയോ ആ ഞാൻ പുറത്തിറങ്ങാൻ അറിയില്ല കണ്ടത് വേറെ ആരെങ്കിലും ആയിരിക്കും ഇടി ഇടികൊണ്ട് ക്ഷീണിച്ചു കിടക്കുക ബോധം വരുമ്പോ എണീറ്റ് കൊള്ളാലോ നീ മൂന്ന് ഇന്ന് മൂന്നെണ്ണത്തിന്റെ കൈ കിട്ടിയുള്ളൂ സാധാരണ അഞ്ചു അറു ഒക്കെ ഉണ്ടാവും നമുക്ക് അപ്പുറത്തിരിക്കാം എന്തിനാ ഈ നാട്ടിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ അതായത് കഴിഞ്ഞ വരാൻ പകരം അയച്ചു ഇതിനു മുമ്പും ക്രിസ്മസിന് ആൻഡ്രൂസ് വരാതിരുന്നിട്ടില്ലേ അന്നൊന്നും പകരം ആരെയും അയച്ചിട്ടില്ലല്ലോ ഇത് ഞാനും ചോദിച്ചതാ അപ്പൊ സേതു പറഞ്ഞു അമ്മച്ചിക്ക് ഒരു സമ്മാനം കൊണ്ട് വന്നതാണെന്ന് സമ്മാനോ എന്ത് സമ്മാനം എന്ത് സമ്മാനം പറഞ്ഞത് സമ്മാനം എന്നിട്ട് അമ്മച്ചി അതിനെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ അയ്യേ അങ്ങനെ പറയാൻ മാത്രമുള്ള ഒന്നും ഉണ്ടാവില്ല മാലയോ സാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കുന്നേ ശരി ഞങ്ങൾ ഇറങ്ങെ ഇനിയിപ്പോ ഇതൊന്നും പോയി അമ്മച്ചോട് ചോദിക്കണ്ട കേട്ടോ സേതുവിനെ ഇവിടെ ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോ ശത്രുക്കളോ അതെന്താ അങ്ങനെ ചോദിച്ചത് ഒന്നുമല്ല ഇത് കണ്ടോ ഒരുത്തൻ എന്നെ റോട്ടിൽ ഉരുട്ടിയിട്ട് കൊല്ലാൻ ശ്രമിച്ചു ഇവളെ രണ്ടു പ്രാവശ്യം വീട്ടിൽ കയറി അപകടപ്പെടുത്താൻ നോക്കി അതിലൊരുത്തനെ ഞാൻ എന്താ ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടായിരുന്നോ ഏയ് അങ്ങനെ ശത്രുക്കളൊന്നുമില്ല അത് വല്ല പോക്കറ്റ് അടിക്കാരോ പിടിച്ചുപറിക്കാരോ ഒക്കെ ആയിരിക്കും ഞങ്ങളൊക്കെ പിടിച്ചു പറിക്കാനും പോക്കറ്റ് എടുക്കാനും നീ മാത്രം മാന്യൻ അല്ലടാ അയ്യോ അത് ഞാൻ ഒരു അബദ്ധം പറഞ്ഞു പോയതാ നിന്റെ ഒരു അബദ്ധം നീ അവളെ മറക്കണം മറക്കണം ഞാനെന്താ മറക്കുന്നത് അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി ഏർ അതേടാ ഇനി നിന്റെ കാര്യം പള്ളി തന്നെ പോയി പറയേണ്ടി വരും ആരോട് ചോദിച്ചേടാ നീ അവളുടെ ചേട്ടൻ സമ്മാനം കൊണ്ടുവന്നാണെന്ന് പറഞ്ഞത് ഇനി ഒരൊറ്റ മാർഗമേ ഉള്ളൂ നീ അവന്റെ കൂട്ടുകാരനല്ല അങ്ങോട്ട് പറഞ്ഞേക്കും ഒന്ന് പോടാ സേതു ഇവിടെ വന്നതിനെ കുറിച്ചും ആത്മഹത്യ ചെയ്യാനുണ്ടായ നമ്മൾ ഒരു കഥ ഉണ്ടാക്കണം ആ കഥ അവളെ പറഞ്ഞ് വിശ്വസിപ്പിക്കണം സേതുവിന് വേണ്ടി ജീവൻ വരെ നഷ്ടപ്പെടുത്താൻ തയ്യാറായ സുഹൃത്തുക്കളാണ് നമ്മളെന്ന് ആ കഥയിലൂടെ സ്ഥാപിച്ചെടുക്കണം അതായത് ഈ കഥയിലെ നായകൻ ആണെങ്കിലും കയ്യടി കംപ്ലീറ്റ് നമുക്കായിരിക്കും ഇവിടെ വരൂ നാളെ നാലു മണിക്ക് ഞങ്ങൾ കോഫി ഹൗസിന്റെ മുമ്പിൽ കാണും നീ അവളെ കൊണ്ട് അവിടെ വരണം ഓക്കെ നാലു എന്ന് പറഞ്ഞാൽ നാല് മണി ഒരു മിനിറ്റ് താമസിക്കരുത് ആ പിന്നൊരു കാര്യം അവിടെ കൊണ്ടുവരുന്നവരെ അവളവിടെ അക്ഷരം വീണ്ടാൻ പാടില്ല മിണ്ടാൻ പാടില്ലേ പിന്നെ അവളൊന്നും ചോദിച്ചാൽ എന്ത് പറയും ചോദിച്ചാൽ പല്ലവനാണെന്ന് നാളെ ഞാൻ കൊണ്ടുവരികയും ചെയ്യും നീന്തയൊക്കെ പരിചയപ്പെടുത്തുകയും ചെയ്യും കാത്തിരുന്നോ